Hello friends, welcome to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എൻ്റെ ഇക്ക ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മുട്ടക്കറിയാണ്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട തിങ്സ്: സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ മുട്ടക്കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മഞ്ഞക്കരുവ് കഴിക്കാത്ത ആളുകളും കാണും, ചിലപ്പോൾ തിരിച്ചും കാണും, വെള്ള കഴിക്കാത്ത ആൾക്കാരും കാണും. ചില കുട്ടികളാണെങ്കിൽ മഞ്ഞ ഉള്ളിലുള്ള സാധനം കഴിക്കാറില്ല. ഇവർക്ക് രണ്ടും കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചില ടൈമിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ അംഗങ്ങളുള്ളപ്പോൾ മുട്ട തികയാതെ വരുന്നൊരവസരം ഉണ്ടാവും. ആ അവസരത്തിൽ നമുക്ക് ഈ മുട്ടക്കറി ഉണ്ടാക്കി എല്ലാവർക്കും കൂടെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണിത്. സാധാരണ മുട്ടക്കറിയേക്കാളിലും ടേസ്റ്റ് കൂടുതലായിരിക്കും ഈ മുട്ടക്കറിക്ക്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാകാൻ സാധിക്കും. മുട്ടക്കറിയിൽ ചേർക്കാനുള്ള പേസ്റ്റാണ് ജാറിലിട്ട് അരയ്ക്കാൻ പോകുന്നത്. സവാള കുറച്ച് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ തക്കാളിയുമായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയും തക്കാളിയും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഇതിനകത്തോട്ട് പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആ പേസ്റ്റുമായിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടിനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടി സവാളയുമായിട്ട് നന്നായിട്ട് വഴറ്റി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് സവാളയുമായിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക.
ഇനി ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത മുട്ടയാണ് നമ്മൾ ഈ ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. കാരണം ഈ മുട്ടയൊക്കെ ആ ഗ്രേവിയായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. മിക്സായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ ടേസ്റ്റ് തന്നെ ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റ് ആയിരിക്കും. സാധാരണ നമ്മുടെ നോർമൽ മുട്ടക്കറിയുടെ ടേസ്റ്റ് അല്ല, ഡിഫറൻസ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അത് വേകാൻ വേണ്ടി നമുക്കതിൻ്റെ കൂടെ കുറച്ച് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. വാട്ടറോട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഇക്കയുടെ മുട്ടക്കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കിനി അടിപൊളി ഒരു വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ.